സ്വാഗതം. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു? ചൊല്ലുങ്ക. ഓടി വായോ എല്ലാവരും, ഓടി ഓടി വായോ. ഒരു കോള് വന്നു, അതുകൊണ്ട് ഹൈഡ് ചെയ്തത്, വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ മെസ്സേജ് നോക്കട്ടെ. ഹായ് ഹരിലാൽ, ഹായ് ജോയിലിട്ടെ, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നുണ്ടോ ജോയിലിട്ടെ? വന്നതിൽ സന്തോഷം. Sajith hi, Sreenandakutty hi, hello Harilal hi, Vishal hi, Vishal hi, hello Rani ചേച്ചി ഹായ്. എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. ഹെൽത്ത് బాగుదా ఎప్పుడు ലൈവ് ഓക്കെ അക്ക? ഹെൽത്ത് നല്ല ബാഗുതു. Harilal, how are you Harilal?
പിന്നെ പിന്നെ പറ അക്ക, live voice clarity okay. Thank you Harilal, thank you. ജോയിലിട്ടെ നീ പോയോ? ജോയിലിട്ടെ മോനെ ഓടിവാടാ. ഇന്ന് നമുക്ക് ഹരിലാലിന്റെ മെസ്സേജ് പിൻ ചെയ്യാം. Thank you Harilal, thank you. അക്ക 4.82K subscribers, YouTube channel complete live. Okay, 13 പേരുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ പറയടോ. വേറെ ഒന്നുമല്ല കേട്ടോ ഈ ഫോണിൽ നോക്കിയിരിക്കുന്നത്, അത് കുറച്ച് ലോങ് ഡിസ്റ്റൻസിലാണ് വെച്ചിരിക്കുന്നത്. ആയതിനാൽ മെസ്സേജ് അത്ര ക്ലാരിറ്റി ആയിട്ട് കാണില്ല, അതുകൊണ്ടാണ് ഈ ഫോണിൽ നോക്കി വായിക്കണേ കേട്ടോ. ഓൾ ഫ്രണ്ട്സ് വണക്കം വണക്കം വണക്കം, എല്ലാവർക്കും വണക്കം சொல்றாரு. வாடா. யாருமே இல்லையா? நான் போலாமா? யாரும் இல்லையா? അഖിലേ അക്കാന്ന് പോടാ. ഇതേതാണ് പുതിയ DP? അഖിലേ DP പുതിയതാണല്ലോ മോനെ. കൊറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ജോയേട്ടനെ കണ്ടില്ലല്ലോ. ജോയേട്ടനെ കണ്ടവരുണ്ടോ? ജോയേട്ടനെ കണ്ടവരുണ്ടോ? മുഖടിച്ചിട്ട് വയ്യ. ആരോ കുറ്റം പറയുന്നുണ്ടെന്ന് തോന്നുന്നു. വോയിസ് ഇല്ലാന്നോ? പോടാ, വോയിസ് ഒക്കെ ഓണാണല്ലോ. കേൾക്കണില്ല. ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നില്ലേ? കേൾക്കുന്നില്ലേ നിങ്ങൾക്ക്? ഞാൻ മ്യൂട്ടാക്കി വെച്ചിട്ടേ ഇത്ര നേരം സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ചോദിക്കാം, കേൾക്കുന്നില്ലേ കേൾക്കുന്നില്ലേ നിങ്ങൾക്ക്? ഇപ്പൊ കേൾക്കുന്നില്ലേ അഖില? ഇപ്പൊ കേൾക്കുന്നില്ലേടാ? ജോയിലിട്ട് നീ ഒരു ഹായ് പറഞ്ഞിട്ട് പോയോ? ഇപ്പൊ നിങ്ങൾക്കൊന്നും പഴയ പോലെ എന്റെ ലൈവിലിരിക്കാൻ ആർക്കും താല്പര്യമില്ല, എനിക്ക് മനസ്സിലായി. ഞാൻ ലൈവ് വരില്ലേ ഇനി. വിളിക്കുന്നുവോ? ഹലോ, யாருமே இல்லையே. സുഖമാണോ ചേച്ചി? ശ്രീനന്ദക്കുട്ടി സുഖമായിട്ടിരിക്കുന്നടാ. Manu Varma hi, hi Manu Varma hi. പുതിയ ആളാണല്ലോ, ഹായ്, welcome. ശ്രീനന്ദക്കുട്ടി എന്തുണ്ട് വിശേഷം ചൊല്ലുങ്ക അക്ക. AP എന്താ Prasad Telugu language full Telugu okay അക്ക. തെലുങ്കു നേനു അത് കന്നഡയല്ലേ? നേനു ചപ്പണ്ടി കന്നഡയല്ലേ അത്? സുഖം. അന്നം തിന്നല അക്ക? അന്നം തിന്നലേ? இதுக்கப்புறம்தான் சாப்பிடணும்.
മിസ് കേക്കണില്ലേ മിസ്സേന്നാ? കേക്കുന്നില്ലേ? എല്ലാവർക്കും ഉണ്ടോ ആ ഒരു പ്രശ്നം? കേൾക്കുന്നില്ല, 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 കേൾക്കുന്നില്ല. എനിക്ക് മാത്രമാണോ? ലൈവിൽ വോയിസ് കേൾക്കുന്നില്ലേ? നിനക്ക് മാത്രം അവിടെ ബാക്കിയുള്ളവർക്ക് കേൾക്കുന്നുണ്ടെന്ന് പറയുന്നു. ശ്രീനന്ദ കുട്ടി സുഖമാണോ ചോദിച്ചപ്പോ സുഖമാണെന്ന് റിപ്ലൈ തന്നല്ലോ, അത് കേൾക്കാതെ എങ്ങനെയാ? എന്നെ പண்றേൻ? എന്റെ ചക്കര താമരക്കുമ്പി നിന്നെ കുട്ടി കുറുമ്പെനിക്കിഷ്ടം. ആരുമില്ലല്ലോ. ഓക്കെ, ടാറ്റാ. അപ്പൊ കഴിഞ്ഞു, മതി. ഹായ് ജയേഷേട്ടാ, ഹായ് ഹായ് ഹായ്, നമസ്കാരം ജയേഷേട്ടാ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? ഇത്ര നാളായി കണ്ടിട്ടില്ലേ ജയേഷേട്ടാ, സുഖമായിട്ടിരിക്കുന്നോ? അഭിനേ ഹായ്. ഇടയ്ക്ക് കേൾക്കുന്നുണ്ട്. അതെന്താ ഇടയ്ക്ക് കേക്കണേ?
ഞാൻ ഇന്ന് ടുഗദർ ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും? അതെ, കുറെ ആയി കണ്ടിട്ട്. ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ ജയേഷേട്ടാ? ഇന്ന് നമ്മുടെ സച്ചിൻ വരുവാണെങ്കിൽ അവനെ കൊണ്ട് നമുക്ക് പാട്ടൊക്കെ പാടിപ്പിക്കാം. ഞാൻ ഓൾറെഡി ടുഗദർ ഓപ്പൺ ഓൺ ആക്കി ഇട്ടിട്ടുണ്ട്. വരുമോ നോക്കാം. സുഖമായി പോകുന്നു. ഓക്കെ, എല്ലാവരോടും എന്നെ അന്വേഷണങ്ങൾ പറയൂ ജയേഷേട്ടാ. ചേച്ചിയമ്മ എബിൻ പറയടാ. ഒരു സഞ്ജീവേട്ടൻ ഉണ്ടായിരുന്നല്ലോ, സ്വപ്ന ചേച്ചിയുടെ കിട്ടിയോ? അയാളൊന്നും കാണാനേ ഇല്ല ഇപ്പൊ. നല്ല വിശേഷം. ഓക്കേ, പിന്നെ വഴിതെറ്റി വന്നതാണോ ജയേഷേട്ടാ? പെട്ടെന്ന് കണ്ടതാണോ അതോ നോട്ടിഫിക്കേഷൻ വന്നതാണോ? മഴ പെയ്യുന്നുണ്ടോ നിങ്ങളുടെ അവിടെയൊക്കെ? ഇവിടെ ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. ജയേഷേട്ടാ, എന്തോ ഒരു പച്ച വെളിച്ചം കത്തിയിട്ടുണ്ടല്ലോ, അതെന്താ സംഭവം? ആ എന്താ ജയേഷേട്ടാ? Welcome to my new journey. മനസ്സിലായില്ല. നോട്ടിഫിക്കേഷൻ വന്നായിരുന്നോ? ഓക്കേ. ഓ ജയേഷേട്ടാ, മെമ്പർഷിപ്പ് എടുത്താണോ? Thank you, thank you so much, thank you. After a long time എന്റെ ചാനലിലൊരു മെമ്പർഷിപ്പ് വന്നിരിക്കുന്നു. നമ്മുടെ ഇവൻ അഖിൽ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. ചേച്ചി അമ്മേ, ഞാൻ നെക്സ്റ്റ് ഇയർ പോവാണ്. എവിടെ പോണേണ്ടാ എബിനെ? അതാണോ ജയേഷേട്ടാ എനിക്ക് സംഭവം? അതെ, ഓക്കെ. ആ thank you, thank you, thank you so much, thank you ജയേഷേട്ടാ. Okay, ആ അങ്ങനെയാണല്ലേ സംഭവം. ഓക്കെ ഓക്കെ. ഞാൻ നോക്കിയപ്പോൾ പെട്ടെന്നൊരു പച്ചലൈറ്റ് കത്തുകയും ചെയ്തു. ഇപ്പൊ ഇതൊന്നും കുറെ നാളായിട്ട് ഉപയോഗിക്കാത്ത കാരണം ഒന്നും ഓർമ്മയൊന്നും വരുന്നില്ല. ഓ അതാണ് പച്ച വെളിച്ചം കത്തിയത്. Thank you, thank you, thank you. ഡോഡുവേ കേൾക്കണില്ല. എന്താ കേൾക്കാത്തേടാ?
ലൈവ് വന്നാലല്ലേ അറിയൂ. അതെ, ലൈവ് ഇപ്പൊ തീരെ വരവില്ല, അതുകൊണ്ട് അറിയില്ല. റോഡ്വേ കേൾക്കണില്ല മാഡം. അതെനിക്ക് എന്താന്ന് അറിയില്ലടാ അഖില, എന്താ നിനക്ക് കേൾക്കാത്തേന്നാ? ഞാൻ പണ്ട് പറഞ്ഞില്ലായിരുന്നോ ചേച്ചി അമ്മ? മനസ്സിലായില്ലടാ, ഓർമ്മയില്ലടാ പിന്നെ എന്തായിരുന്നു അത്? Hi Tejas. Akhil from another phone. ഇപ്പോളോ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ? Hi Martin, hi hi hi. ഞാൻ ആരും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്, സത്യമായിട്ട് ഞാൻ ആരും ഇല്ലല്ലോ എന്ന് വെച്ചിട്ട് ക്ലോസ് ചെയ്യാനായിട്ട് ഈ കൈ ഇങ്ങനെ ക്ലോസ് ബട്ടണിന്റെ അവിടേക്ക് കൊണ്ടുവന്നപ്പോഴാണ് എബിനും അതുപോലെ തന്നെ ജയേഷേട്ടനും ഹായ് അയച്ചിട്ട് വന്നത് കേട്ടോ. Thank you. നോക്കട്ടെ, ഇപ്പോൾ വരാം. ഓക്കെ ജയേഷേട്ടാ. அம்மா நல்லா இருக்கா? ஆ மார்ட்டின், நல்லா இருக்கேன், சௌக்கியமா இருக்க. நீ எப்படி இருக்க மார்ட்டின்? பொண்டாட்டியை கேட்டதா சொல்லுங்க. கருப்பம்மாள். அம்மா your home servant. புரியுது புரியுது. ഒറ്റ മിനിറ്റേ, ആരും പോവല്ലേ, ഇവിടെ തന്നെ ഇരിക്കണേ. போய் அப்படி எல்லாரும். மார்ட்டின் அப்புறம் என்ன சொல்லுங்க சொல்லுங்க சொல்லுங்க, ஏதாவது சொல்லுங்க. തേജസ് എടാ അഖിലേ പോയാ? എന്തത് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഇങ്ങനെ പോക്കുമരമായിട്ട് നിൽക്കുന്നത്?
பேசும் காற்றுக்கு என்னை புரியாதா? பேசும் கண்ணுக்கு என்னை புரியாதா? Hi Maya Vasudev, hi hi Maya, hi. പുതിയ ആളാണല്ലേ? ഹായ്. வணக்கம் வணக்கம் மார்ட்டின், கொஞ்சம் சூப்பர் சாட் எல்லாம் பண்ணுங்க மார்ட்டின். சின்ன அமௌண்ட்டுக்கு சூப்பர் சாட் எல்லாம் பண்ணலாம்ல? 40 ருபீஸ் சூப்பர் சாட் எல்லாம் பண்ணுங்க. சும்மா எனக்கு ஒரு என்கரேஜ்மெண்ட் கொடுங்க. அம்மா என்ன சொல்லுங்க மார்ட்டின், சொல்லுங்க சொல்லுங்க சொல்லுங்க. കണ്ണൂർ ബ്ലോഗർ അങ്കിതേ ഹായ്, സുഖമായിട്ടിരിക്കുന്നോ? സുഖം സുഖം, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് അങ്കിത് വിശേഷങ്ങൾ? Maya, how are you doing? I am fine, I am doing well. How are you Maya? ഇതെന്താ അനക്കമില്ലാത്തത്? വൈ അനക്കം എതുമില്ലേ? എനിക്കിങ്ങനെ പടപടാന്ന് സംസാരിച്ചോണ്ടിരിക്കണം, അല്ലെങ്കിൽ എനിക്ക് ബോറടി. ജോയേട്ടൻ കണ്ടില്ലല്ലോ. ജോയേട്ടാ ஏன்டா யாருமே எதுவும் சொல்ல? ആ ഹായ് ഹായ് ജോയേട്ടാ, ഹായ് ഹായ് ഹായ്. ഞാൻ 7 മണിക്ക് വന്നു ജോയേട്ടാ, 7 മണി ഇപ്പൊ വന്നു. ഒരു 20 മിനിറ്റ്സ് ആയി. Like 10, thank you. ജയേഷേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ജയേഷേട്ടൻ ഓർമ്മയുണ്ടാ ജോയേട്ടാ? ആദിദേവ ആദിദേവ എന്ന് പറഞ്ഞിട്ട് ജയേഷേട്ടൻ ആള് മെമ്പർഷിപ്പ് എടുത്തു കേട്ടോ ഈ മന്ത്. ഞാൻ നെക്സ്റ്റ് ഇയർ സന്യസിക്കാൻ പോവാന്ന്. പോടാ ചുമ്മാ. എക്സാം ഇനി Friday go to Sabarimala. Okay, very good Ankit. ജോയേട്ടാ ഫുഡൊക്കെ വെച്ചായിരുന്നോ, കഴിച്ചായിരുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓർക്കുന്നുണ്ട്. യെസ്, ജയേഷേട്ടൻ ഇന്ന് കുറച്ചു നേരം ഉണ്ടായിരുന്നു, ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് ആള്. അഖിലുണ്ടായിരുന്നു. ഈ ലൈവിൽ അവന് മാത്രം ഒന്നും കേൾക്കുന്നില്ല. അങ്ങോട്ട് വരട്ടെ. നിങ്ങൾക്കൊക്കെ നന്നായി കേൾക്കുന്നില്ല, പക്ഷെ അഖിലിന് മാത്രം കേൾക്കുന്നില്ല, എന്താന്നറിയില്ല. ആണ് ചേച്ചി അമ്മേ, അതെന്താണ് സന്യസിക്കാൻ പോവാൻ കാരണം? നിനക്ക് മറ്റേ ഉൾവിളി, ദൈവവിളി അങ്ങനെ അങ്ങനെ സംതിങ് ചെറുതിലേ തോന്നിയതാണോ അതോ ഇപ്പൊ പെട്ടെന്ന് തോന്നിയതാണോ? എന്താ കാരണം? വൈ സന്യാസം? സൗണ്ട് കുറവാണോ? അത് തന്നെയാ അവനും ചോദിച്ചത്, സൗണ്ട് കുറവാണെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഞാൻ ഇത് ഫുൾ സൗണ്ടിലാണല്ലോ. ഞാനേ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കില് ഇന്ന് സച്ചിൻ എങ്ങാനും വരുവാണെന്നുണ്ടെങ്കിൽ ടുഗദർ ഇടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ ഒരു ഇങ്ങനെ ചെറിയൊരു വിൻഡോയിലല്ലേ എന്നെ കാണിക്കുന്നേ. അതിനിപ്പോ എങ്ങനെ ഇതിനകത്ത് ടുഗദർ വരികയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ അങ്ങനെ ഇട്ട് വെച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു സൗണ്ടിന് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. അറിയില്ല എന്താണാവോ. ഞാൻ റൂമിലായിരിക്കുന്നത്, അപ്പൊ വേറെ ഡിസ്റ്റർബൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പക്ഷേ സൗണ്ട് എന്ത് പറ്റിയെന്ന് അറിഞ്ഞുകൂടാ. അറിയാൻ പാടില്ല സാറേ. അത് ചെറിയ സ്ക്രീനാണ്, അത് ഞാൻ ടുഗദർ ഇട്ടിട്ട് വന്നത് കൊണ്ടാണ്. പക്ഷെ ഇതിനിപ്പോ എന്തുട്ടാ ചെയ്യാന്ന് ചോദിച്ചാ എനിക്കറിയില്ല എന്താണോ എന്തോ. സച്ചിനൊക്കെ വന്നു കഴിഞ്ഞാൽ പാട്ടൊക്കെ പഠിക്കാലോ എന്ന് വിചാരിച്ചിട്ടാ. എങ്ങനെ അയക്കുവോ എന്തോ അറിയാൻ പാടില്ല സാറേ. എനിക്കത് ഇഷ്ടമാണ് ചേച്ചി അമ്മ. ഓക്കെ, അതങ്ങനെയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ലടാ. അതേ ചെറിയ സ്ക്രീനാണ്. എന്താ സംഭവിക്കുന്നേന്ന് അറിയില്ല. ഈ 10-20 പേര് 26 പേര് വരെ ഉണ്ടായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് 2 പേരായിട്ടു. എന്തോ എന്തോ സംഭവിക്കുന്നു. അനക്കമൊന്നും ഇല്ലല്ലോ സാറേ. ഇതുപോലെ നേരത്തെ ആൾക്കാരൊന്നും പെട്ടെന്ന് ഇല്ലാണ്ടായപ്പോ ഞാനത് ജസ്റ്റ് ഇത് ക്ലോസ് ചെയ്യാനായിട്ട് ഇങ്ങനെ പോയതായിരുന്നു. അപ്പോഴാണ് ജയേഷേട്ടനും പിന്നെ എബിനും വന്നത്. അപ്പൊ ഞാൻ കുറച്ചു നേരം കൂടി ഇരിക്കാന്ന് വിചാരിച്ചു. സൗണ്ട് ഭയങ്കര കുറവാണോ ചോദിച്ചേട്ടാ?
എന്തേ എന്നും വന്നില്ല, നിന്നോടൊന്നും മിണ്ടിയില്ല. മണിമാരൻ വീട്ടും ഗന്ധർവൻ ഈ സ്വപ്നം കാണും ആകാശത്തൊപ്പിൻ കിന്നരൻ. ഇവിടെ ഒരു റോഡ് ഉദ്ഘാടനം ഉണ്ടായിരുന്നു, അതാ താമസിച്ച. മന്ത്രി മുഹമ്മദ് റിയാസ് വന്നിരുന്നു. ഓക്കെ ജോയ് ചേട്ടാ, അവിടെ പോയിരുന്നോ? പിന്നെ വീട്ടിൽ ഓക്കെയാണ്. അതെ, ഞാൻ വിചാരിച്ചു വീട്ടുകാരുടെ ഇഷ്ടത്തിന് ചിലവരെ തല്ലിപ്പൊഴിപ്പിച്ച് സന്യസിക്കാൻ വിടുന്ന, ഇപ്പൊ ഞങ്ങളുടെ ഇതിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അച്ഛന്മാരൊക്കെ വിടുന്നവരുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആണോ അതോ നീ നിന്റെ സ്വന്തം ഇഷ്ടത്തിനാണോ എന്ന് ജസ്റ്റ് ചോദിച്ചു എന്ന് മാത്രം. രാവണപ്രഭു റീ റീ റിലീസ് ചെയ്തിട്ട് നിങ്ങളൊക്കെ കണ്ടായിരുന്നോ? സൗണ്ട് തീരെ കുറവാണ്. അതെന്താണാവോ, അതെന്താന്ന് അറിഞ്ഞൂടാ. ഒരു കാര്യം ചെയ്യാം, ഇന്നപ്പോ കയ്യിലെടുത്ത് പിടിക്കാം. നിങ്ങളെ വായിക്കകത്ത് കയറി ഇരിക്കുന്ന പോലെ ഉണ്ട്, അതാണ് ഒരു പ്രശ്നം. ഇപ്പോഴോ ചോദിച്ചേട്ടാ, ഇപ്പൊ സൗണ്ട് ഓക്കെ ആണോ? ഇപ്പൊ നമ്മുടെ തഞ്ചാവൂര് സീസണാന്ന് തോന്നുന്നു. കുറേ പേര് റീൽസ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ കണ്ടു. അപ്പൊ എനിക്ക് പോണമെന്നൊരു ആഗ്രഹം. എന്റെ വീടിന്റെ അടുത്തായിരുന്നു, ഞാൻ പോയിരുന്നു. ഓക്കെ ജോയ് ചേട്ടാ, ജോയ് ചേട്ടാ സൗണ്ട് ഇപ്പൊ ഓക്കെ ആയോ? സൗണ്ട് കയ്യിലെടുത്ത് പിടിച്ചപ്പം സൗണ്ട് ഓക്കെ ആണോ? അതോ ഇപ്പോഴും സൗണ്ട് ഇല്ലേ? സൗണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ചിലപ്പോ ക്ലോസ് ചെയ്തിട്ട് വരും. Kannur vlogger new photo in my channel profile. Yes, okay അങ്കിതേ. ശരിക്കും ഇതിൽ കാണാനില്ല, ഞാനിത് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോടാ. അതൊന്നും പിടിച്ച് നോക്കി കഴിഞ്ഞാൽ ഇത് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. 21 പേരുണ്ടല്ലോ, എല്ലാവരും ഒരു ഹായ് അയച്ചേ. Hi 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 hi. 17 പേര്, 21 പേരുണ്ടല്ലോ എന്ന് പറഞ്ഞതേ ഉള്ളൂ, അപ്പത്തേനും 17 പേരായിരിക്കും. ജയേഷേട്ടോ, ജയേഷേട്ടാ ആ വഴി പോയോ? എന്റെ നീലപ്പടനൊക്കെ കണ്ടിട്ട് എത്ര നാളായില്ല ജോയ് ചേട്ടാ. ജോയ് ചേട്ടന് മാത്രമേ ആത്മാർത്ഥതയുള്ളൂ, എനിക്ക് പോലുമില്ല എന്റെ ചാനലിനോട് ഇത്ര ആത്മാർത്ഥത. Thank you so much Joy ചേട്ടാ. ബാമ ചേച്ചീന്റെ ചാനലൊക്കെ മോണിറ്റൈസേഷൻ ആയായിരുന്നോ ജോയ് ചേട്ടാ? അനക്കൊന്നുമില്ലല്ലോടി.
ഒരു മഴപ്പക്ഷി പാടുന്നു, ചെറുമുളം തണ്ട് മൂളുന്നു, വെറും നെഞ്ചുമായി ഒരു നിത്ത തെന്നലത് കേട്ടില്ല. എന്തോ പ്രശ്നമുണ്ട്, ക്ലോസ് ചെയ്യാമെന്നാണ് തോന്നുന്നത്. ജോയ് ചേട്ടാ, ജോയ് ചേട്ടാ, ജോയ് ചേട്ടാ, ജോയ് ചേട്ടാ.